B T V. Being with you. The community channel.
Lakshadweep ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറൻ തീരത്ത് നിന്നും ഇരുന്നൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ഒരു ദ്വീപസമൂഹമാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപ് കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപസമൂഹം ഇന്ത്യയിലെ ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഈ പ്രദേശം ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും ചെറുതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ രൂപം കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ലക്ഷദ്വീപ് എന്ന നാമകരണം ചെയ്തു. ജനവാസമുള്ളതും അല്ലാത്തതുമായ അനേകം പവിഴപ്പുറ്റു ദ്വീപുകളുടെ സമൂഹമാണിത്. പതിനൊന്ന് ദ്വീപുകളിലാണ് പ്രധാനമായും ജനവാസമുള്ളത്. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് മാലദ്വീപുകൾക്ക് വടക്കായി അറബിക്കടലിലാണ് ഈ ദ്വീപസമൂഹങ്ങളുടെ സ്ഥാനം. ഔദ്യോഗിക പക്ഷി കാരിഫട്ടു എന്നറിയപ്പെടുന്നു. കടപ്ലാവ് ആണ് ഔദ്യോഗിക മരം. പൂമ്പാറ്റ മത്സ്യമാണ് ഔദ്യോഗിക മത്സ്യം. കേരളത്തിലെ ജനങ്ങളുമായി വംശീയ സാദൃശ്യമുള്ളവരാണ് ലക്ഷദ്വീപ് നിവാസികൾ. ഇന്ത്യൻ അറബി സങ്കരവംശമാണ് ലക്ഷദ്വീപ് നിവാസികളെന്നും അഭിപ്രായമുണ്ട്. മലയാളമാണ് ദ്വീപിന്റെ ഔദ്യോഗിക ഭാഷ. ജസരി എന്നും അറിയപ്പെടുന്നു. എന്നാൽ മിനിക്കോയ് ദ്വീപിൽ മാത്രം സമീപ രാജ്യമായ മാലിദ്വീപിലെ ഭാഷകളുമായി സാമ്യമുള്ള മഹൽ ഭാഷയാണ് സംസാരിക്കപ്പെടുന്നത്. മിനിക്കോയ് ദ്വീപിന് സാംസ്കാരികമായി ലക്ഷദ്വീപിനേക്കാൾ മാലിദ്വീപിനോടാണ് സാമ്യം. ഒമ്പത് ഡിഗ്രി ചാനൽ മിനിക്കോയ് ദ്വീപിനെ മറ്റു ദ്വീപുകളിൽ നിന്നും വേർതിരിക്കുന്നു. തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ഇസ്ലാം മത വിശ്വാസികളാണ്. പത്തു ശതമാനം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജോലിക്കായി എത്തിയിട്ടുള്ള വിവിധ മതസ്ഥരാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കു പ്രകാരം ദ്വീപിലെ ജനസംഖ്യ അറുപത്താറായിരമാണ്. ചരിത്രം. എ ഡി ആറാം നൂറ്റാണ്ടിൽ ബുദ്ധമതക്കാർ ഇവിടെ ഉണ്ടായിരുന്നതായി കണക്കാക്കുന്നു. എട്ടാം നൂറ്റാണ്ടിൽ മുസ്ലിം സ്വാധീനത്തിലായി. പോർച്ചുഗീസുകാർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഇവിടെ ഒരു കോട്ട സ്ഥാപിച്ചു. പക്ഷേ നാട്ടുകാർ അവരെ ഒഴിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴിൽ അമിൻദീവി ദ്വീപുകൾ ടിപ്പു സുൽത്താന്റെ ആധിപത്യത്തിലായി. മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിനു ശേഷം ടിപ്പു സുൽത്താന്റെ ഭരണം അവസാനിച്ചു. പതിനാറാം നൂറ്റാണ്ടിൽ ദ്വീപുകാർ പോർച്ചുഗീസുകാരുടെ ആധിപത്യം തടയാൻ ചിറക്കൽ രാജാവിനെ സമീപിച്ചു. കാർഷികം. തേങ്ങയാണ് ദ്വീപുകളിലെ പ്രധാന കാർഷികോൽപ്പന്നം. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഹെക്ടർ നിലത്ത് തെങ്ങു കൃഷിയുണ്ട്. പ്രതി ഹെക്ടറിൽ നിന്നും ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പത്ത് തേങ്ങ ലഭിക്കുന്നു. ദ്വീപുകൾ, ശൈലസേതു, തീരങ്ങൾ. ഔദ്യോഗികമായി ലക്ഷദ്വീപിൽ പന്ത്രണ്ട് പവിഴപ്പുറ്റുകളും മൂന്ന് ശൈലസേതുക്കളും അഞ്ച് തീരങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. ഇതിലെല്ലാം കൂടി ആകെ മുപ്പത്താറ് ദ്വീപുകളും തുരത്തുകളുമുണ്ട്. ശൈലസേതുക്കളും പവിഴപ്പുറ്റുകൾ തന്നെയാണെങ്കിലും ചെറിയ ഭാഗം മാത്രം ജലനിരപ്പിനു വെളിയിൽ ആയവയാണ്. തീരങ്ങൾ വെള്ളത്തിനടിയിലുള്ള പവിഴപ്പുറ്റുകളാണ്. ദ്വീപുകൾ ജനവാസമുള്ളവ: അഗത്തി, അമിനി, ആന്ത്രോത്ത്, ബംഗാരം, ബിത്ര, ചെത്തിലത്ത്, കടമത്ത്, കവരത്തി, കൽപ്പേനി, കിൻതാൻ, മിനിക്കോയ്. ജനവാസമില്ലാത്തവ: കൽപ്പിട്ടി, തിണ്ണകര, ചെറിയ പരളി, വലിയ പരളി, പക്ഷിപ്പിട്ടി, സുഹേലി വലിയകര, സുഹേലി ചെറിയകര, തിലാക്കം, കൊടിത്തല, ചെറിയ പിട്ടി, വലിയ പിട്ടി, ചെറിയം, വിരിങ്കിലി, വലിയ പാണി, ചെറിയ പാണി. അഗത്തി. ലക്ഷദ്വീപ് ദ്വീപസമൂഹങ്ങളിലെ ഒരു ദ്വീപാണ് അഗത്തി. കൊച്ചിയിൽ നിന്നും നാനൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് ഈ ദ്വീപ്. കവരത്തിയുടെ വടക്ക് പടിഞ്ഞാറ് വശത്താണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ആറ് കിലോമീറ്റർ നീളവും ഒരു കിലോമീറ്റർ വീതിയുമാണ് ഈ ദ്വീപിനുള്ളത്. ആകർഷണങ്ങൾ: ജലക്രീഡകൾക്കുള്ള സൗകര്യമാണ് ദ്വീപിലെ ഒരു പ്രധാന ആകർഷണം. ദ്വീപിലൊരു സ്വകാര്യ റിസോർട്ടുണ്ട്. കൃഷി: മത്സ്യബന്ധനമാണ് പ്രധാന തൊഴിൽ. കയർ, കൊപ്ര എന്നിവയും പ്രധാന വരുമാന മാർഗമാണ്. പ്രധാന ഉൽപ്പന്നങ്ങൾ: കയർ, കൊപ്ര എന്നിവയാണ് പ്രധാന ഉൽപ്പന്നങ്ങൾ. ഗതാഗത സൗകര്യങ്ങൾ: സൈക്കിൾ, മോട്ടോർ സൈക്കിൾ, ഓട്ടോറിക്ഷകൾ എന്നിവയാണ് ദ്വീപിലെ ഗതാഗത സൗകര്യം. ആരോഗ്യം: ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു ആശുപത്രി ഇവിടെയുണ്ട്. എത്തിച്ചേരേണ്ട വിധം: കപ്പൽ മാർഗവും വിമാനമാർഗവും ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. അമിനി. ലക്ഷദ്വീപ് ദ്വീപസമൂഹങ്ങളിലെ ഒരു പ്രധാന ദ്വീപാണ് അമിനി. കൊച്ചിയിൽ നിന്നും നാനൂറ്റിയേഴ് കിലോമീറ്റർ അകലെയാണ് ഈ ദ്വീപ്. ദ്വീപിന്റെ തെക്ക് വശത്ത് കവരത്തിയും വടക്കുവശത്ത് കടമത്തും സ്ഥിതി ചെയ്യുന്നു. മൂന്ന് കിലോമീറ്റർ നീളവും ഒന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വീതിയുമാണ് ഈ ദ്വീപിനുള്ളത്. ലഗൂണിന്റെ വലിപ്പവും കണക്കിലെടുത്താൽ മുട്ടയുടെ ആകൃതിയാണ് ഈ ദ്വീപിനുള്ളത്. ഒന്ന് പോയിന്റ് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ലഗൂൺ ദ്വീപിലുണ്ട്. പവിഴവും കടലിൽ നിന്നും കിട്ടുന്ന കല്ലുകളും കെട്ടിട നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നു. ആമയുടെയും തേങ്ങയുടെയും പുറന്തോടുകൊണ്ട് ഊന്നുവടി നിർമ്മിക്കുന്ന കരകൗശല വിദഗ്ധർ ഈ ദ്വീപിലുണ്ട്. പേരിനു പിന്നിൽ വിശ്വാസം എന്നർത്ഥം വരുന്ന അമീൻ എന്ന അറബിക് പദത്തിൽ നിന്നുമാണ് ദ്വീപിന് ഈ പേര് കിട്ടിയത്. ആന്ത്രോത്ത്. ലക്ഷദ്വീപ് ദ്വീപസമൂഹങ്ങളിലെ ഇന്ത്യ ഉപഭൂഖണ്ഡത്തോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ദ്വീപാണ് ആന്ത്രോത്ത്. കൊച്ചിയിൽ നിന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്ററും കവരത്തിയിൽ നിന്നും നൂറ്റിപ്പത്തൊമ്പത് കിലോമീറ്ററും അകലെയാണ് ഈ ദ്വീപ്. നാല് പോയിന്റ് അറുപത്താറ് കിലോമീറ്റർ നീളവും ഒന്ന് പോയിന്റ് നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ വീതിയുമാണ് ഈ ദ്വീപിനുള്ളത്. ദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയതും ഇസ്ലാം മതം സ്വീകരിച്ചതുമായ ദ്വീപാണ് ആന്ത്രോത്ത്. ദ്വീപസമൂഹത്തിൽ ഏറ്റവും കുറവ് ലഗൂണുകളുള്ള ദ്വീപാണ് ആന്ത്രോത്ത്. ആകർഷണങ്ങൾ: ജുമാഅത്ത് പള്ളി. ഏഴാം നൂറ്റാണ്ടിൽ ദ്വീപ് നിവാസികളെ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിച്ചെന്ന് കരുതപ്പെടുന്ന അറബ് സന്യാസി വിശുദ്ധ ഉബൈദുള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. കൃഷി. തേങ്ങയാണ് ദ്വീപിലെ പ്രധാന കാർഷികോൽപ്പന്നം. മത്സ്യബന്ധനവും ഒരു പ്രധാന തൊഴിലാണ്.
പ്രധാന ഉൽപ്പന്നങ്ങൾ: കയർ, കൊപ്ര എന്നിവയാണ് പ്രധാന ഉൽപ്പന്നങ്ങൾ. ഗതാഗത സൗകര്യങ്ങൾ: സൈക്കിൾ, മോട്ടോർ സൈക്കിളുകൾ, ഓട്ടോറിക്ഷകൾ എന്നിവയാണ് ദ്വീപിലെ പ്രധാന സൗകര്യം. കവരത്തി ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിലെ ഒരു ദ്വീപും നഗരവുമാണ് കവരത്തി. ലക്ഷദ്വീപിന്റെ തലസ്ഥാനമാണ് കവരത്തി. ഭൂമിശാസ്ത്രം: കേരള തീരത്തിനു അടുത്താണ് കവരത്തി ദ്വീപ്. ജനസംഖ്യ: രണ്ടായിരത്തി ഒന്നിലെ കണക്കെടുപ്പനുസരിച്ച് കവരത്തിയിലെ ജനസംഖ്യ പതിനായിരത്തി ഒരുന്നൂറ്റി പതിമൂന്നാണ്. ഇതിൽ പുരുഷന്മാർ അൻപത്തഞ്ച് ശതമാനവും സ്ത്രീകൾ നാൽപ്പത്തഞ്ച് ശതമാനവുമാണ്. കവരത്തിയുടെ ശരാശരി സാക്ഷരത എഴുപത്തെട്ട് ശതമാനമാണ്. ഇന്ത്യയുടെ ദേശീയ സാക്ഷരതാ നിലവാരം അൻപത്തൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനമാണ്. പുരുഷന്മാരിൽ സാക്ഷരതാ നിലവാരം എൺപത്തിമൂന്ന് ശതമാനവും സ്ത്രീകളിൽ ഇത് എഴുപത്തിരണ്ട് ശതമാനവുമാണ്. കവരത്തിയിലെ ജനങ്ങളിൽ പന്ത്രണ്ട് ശതമാനം ആറ് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, വിനോദസഞ്ചാര ആകർഷണങ്ങൾ. കവരത്തി ദ്വീപ് വിവിധ ജലക്രീഡാ വിനോദങ്ങൾക്കും നീന്തുന്നതിനും അനുയോജ്യമാണ്. കവരത്തിയിലെ സമുദ്രജീവി പ്രദർശനശാലയിൽ മറൈൻ അക്വേറിയം പല ജീവികളുടെയും ജീവനുള്ളതും അല്ലാത്തതുമായ ഒരു വലിയ ശേഖരമുണ്ട്. ഇവിടെ സുതാര്യമായ അടിത്തട്ടുള്ള നൗകകൾ കടലിലെ ജലജീവിതം നോക്കിക്കാണുന്നതിനുള്ള ഒരു വലിയ ആകർഷണമാണ്. കയാക്കുകളും യാട്ടുകളും കവരത്തിയിൽ വാടകയ്ക്ക് ലഭിക്കും. കൽപ്പേനി ലക്ഷദ്വീപ് ദ്വീപസമൂഹങ്ങളിൽ കൊച്ചിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ദ്വീപാണ് കൽപ്പേനി. കൊച്ചിയിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തേഴ് കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് ഈ ദ്വീപ്. രണ്ട് പോയിന്റ് എട്ട് കിലോമീറ്റർ നീളവും ഒന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ വീതിയുമാണ് ഈ ദ്വീപിനുള്ളത്. തെക്ക് വടക്കായി സ്ഥിതി ചെയ്യുന്ന ദ്വീപിന്റെ പടിഞ്ഞാറ് വശം ലഗൂണുകളാൽ ചുറ്റപ്പെട്ടതിനാലും ആഴമുള്ള കിഴക്ക് ഭാഗത്ത് കടൽപ്പാലം പണിയുവാൻ സാധിക്കാത്തതിനാലും ദ്വീപിൽ കപ്പലുകൾക്കും മറ്റും കയറാൻ പറ്റിയ തുറമുഖമില്ല. ലഗൂണിന് പുറത്താണ് കപ്പലുകൾ നങ്കൂരമിടുന്നത്. ലക്ഷദ്വീപുകളിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം ലഭിച്ച ആദ്യ ദ്വീപാണ് കൽപ്പേനി. കരയോട് അടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ ആവണം ദ്വീപ് സമൂഹത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്താണ് കൽപ്പേനി. ഉപദ്വീപുകൾ: ചെറിയം വടക്ക്, തിലാക്കം തെക്ക്, പിറ്റി തെക്ക്. ആകർഷണ കേന്ദ്രങ്ങൾ: ടിപ്പ് ബീച്ച്, കൂമയിൽ ബീച്ച്, മൊയ്തീൻ പള്ളി, ലൈറ്റ് ഹൗസ്, അഗത്തിയാട്ടിപ്പാറ, ബനിയൻ നിർമ്മാണശാല, കോക്കനട്ട് പൗഡർ ഫാക്ടറി എന്നിവയാണ് ദ്വീപിലെ പ്രധാന ആകർഷണം. ഇതിൽ കൂമയിൽ ബീച്ചാണ് വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണ കേന്ദ്രം. കൃഷി: തേങ്ങയാണ് ദ്വീപിലെ പ്രധാന കാർഷികോൽപ്പന്നം. മത്സ്യബന്ധനവും ഒരു പ്രധാന തൊഴിലാണ്. പരിമിതമായ തോതിൽ വാഴയും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഗതാഗത സൗകര്യങ്ങൾ: സൈക്കിൾ, മോട്ടോർ സൈക്കിളുകൾ, ഓട്ടോറിക്ഷകൾ, കാറുകൾ, വാനുകൾ എന്നിവയാണ് ദ്വീപിലെ ഗതാഗത സൗകര്യം. വാർത്താവിനിമയ സൗകര്യങ്ങൾ: പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എൽ മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. മൊബൈൽ, ലാൻഡ് ലൈൻ സേവനങ്ങൾക്ക് പുറമെ സ്റ്റേറ്റ് വൈഡ് ഏരിയ നെറ്റ്വർക്ക് കണക്ടിവിറ്റിയും കൽപ്പേനിയിലുണ്ട്. സ്വകാര്യ കേബിൾ ടി വിയും ദൂരദർശന്റെ റിലേ സ്റ്റേഷനും പ്രവർത്തിക്കുന്നുണ്ട്. തൊഴിൽ പങ്കാളിത്തം: ദ്വീപ് സമൂഹത്തിനെ അപേക്ഷിച്ച് കൽപ്പേനിയിൽ തൊഴിൽ പങ്കാളിത്തം താരതമ്യേന കുറവാണ്. ആകെ ജനസംഖ്യയിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് പേർ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ത്രീകൾ ഉൾപ്പെടുന്നു. ഇതിൽ നൂറ്റി പതിനാല് പേർക്ക് മാത്രമേ പ്രധാന ജോലികളുള്ളൂ. ബാക്കി വരുന്ന നൂറ് പേർ താൽക്കാലികമായതും മറ്റു ചെറുജോലികളിലും ഏർപ്പെടുന്നവരാണ്. സ്വയം സഹായക സംഘങ്ങൾ: സ്ത്രീകളുടെ ഉന്നമനത്തിനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉള്ള പോലെ ഇവിടെയും സ്വയം സഹായക സംഘങ്ങൾ നിലവിലുണ്ട്. പതിനഞ്ച് മുതൽ ഇരുപത് വരെ സ്ത്രീകളുള്ള പത്തൊമ്പത് സ്വയം സഹായക സംഘങ്ങൾ ദ്വീപിലുണ്ട്. വിദ്യാഭ്യാസം: Lower primary school, upper primary school, higher secondary school എന്നിവ ഓരോന്ന് വീതവും ആറ് അംഗനവാടികളും ദ്വീപിലുണ്ട്. ആന്തരഘടന: നൂറ്റി എഴുപത് കുളങ്ങൾ, ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തേഴ് കിണറുകൾ, പതിമൂന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ നീളത്തിൽ പി ഡബ്ല്യു ഡി റോഡ്, ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ഒരു ഉപപ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ഒരു കൃഷിഭവൻ, ഒരു മൃഗാശുപത്രി എന്നീ സൗകര്യങ്ങൾ ദ്വീപിലുണ്ട്. ജനായത്ത ഭരണം. ദ്വീപ് എട്ട് വാർഡുകളായി തിരിച്ചിരിക്കുന്നു. ഇതിൽ മൂന്ന് വാർഡുകളെ പ്രതിനിധാനം ചെയ്യുന്നത് സ്ത്രീകളാണ്. പ്രകൃതി ദുരന്തങ്ങൾ. ലക്ഷദ്വീപ് കടലിനു മുകളിൽ രൂപം കൊള്ളുന്ന സൈക്ലോണുകൾ പലപ്പോഴും കൽപ്പേനി ദ്വീപിന് ഭീഷണിയായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴിലെ ചുഴലിക്കൊടുങ്കാറ്റിൽ ദ്വീപിന്റെ ഘടന തന്നെ മാറുകയും പിറ്റി, തുലാക്കം, കൊടിത്തല, ചെറിയം എന്നീ ചെറുദ്വീപുകൾ രൂപം കൊള്ളുകയും ചെയ്തു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് എന്നീ വർഷങ്ങളിലും പ്രകൃതി ദുരന്തങ്ങളുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്താറിന് അർദ്ധരാത്രിക്കു ശേഷം കൽപ്പേനി ദ്വീപിലുണ്ടായ കൊടുങ്കാറ്റിലും കടൽക്ഷോഭത്തിലും കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടാവുകയും നൂറോളം കുടുംബാംഗങ്ങൾ അഭയാർത്ഥികളാവുകയുമുണ്ടായി. നൂറോളം കുടുംബങ്ങൾ അഭയാർത്ഥികളായി. ദ്വീപിലെ break water, helipad, tip beach തുടങ്ങിയവയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. മിനിക്കോയ്. ലക്ഷദ്വീപ് സമൂഹത്തിലെ ഒരു ദ്വീപാണ് മിനിക്കോയ് അഥവാ മലിക്. ഇവിടെ സമീപ രാജ്യമായ മാലിദ്വീപിലെ ഭാഷകളുമായി സാമ്യമുള്ള മഹൽ ഭാഷയാണ് സംസാരിക്കപ്പെടുന്നത്. മിനിക്കോയ് ദ്വീപിന് സാംസ്കാരികമായി ലക്ഷദ്വീപിനേക്കാൾ മാലിദ്വീപിനോടാണ് സാമ്യം. ഒമ്പത് ഡിഗ്രി ചാനൽ മിനിക്കോയ് ദ്വീപിനെ മറ്റു ദ്വീപുകളിൽ നിന്നും വേർതിരിക്കുന്നു.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.